So hi all, it's me Muhammad Najeeb Nasar again. അപ്പോൾ നമ്മുടെ ചാർട്ട് വിത്ത് TSPയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണമൊക്കെ കഴിഞ്ഞു. 2 വർഷത്തിന് ശേഷമുള്ള ഓണമായിരുന്നു. എല്ലാവരും അടിപൊളിയായിട്ട് ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് ഇവിടെ എല്ലാവർക്കും വളരെ സന്തോഷമായിരുന്നു. നമ്മളെല്ലാവരും ഹാപ്പിയായിട്ട് ആഘോഷിച്ചിട്ടുണ്ട്. നിങ്ങളും അങ്ങനെ ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ കഴിഞ്ഞ ഒരു എക്സ്പയറിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തിരുവോണം എക്സ്പയറിയൊക്കെ ഒരുമിച്ചായിരുന്നു. ആ സമയത്ത് പണി കിട്ടിയവരുണ്ടെങ്കിൽ അത്ര വലിയ സുഖം കാണില്ല എന്ന് വിശ്വസിക്കുന്നു. കാര്യം കുറേ വല്ലാത്ത മൂവ്മെൻ്റൊക്കെ ഉണ്ടായിരുന്ന ഒരു സംഭവമാണ്. ഒരു സൈഡിലോട്ട് തന്നെ നമ്മുടെ banknifty ഇങ്ങനെ കുതിച്ച് കയറി ഓണം ഭയങ്കരമായിട്ട് സെലിബ്രേറ്റ് ചെയ്താണ് banknifty ബ്രേക്ക് ചെയ്ത് പോയിന്റൊക്കെ കഴിഞ്ഞു. 40,000 ബ്രേക്ക് ചെയ്തു. നമ്മൾ 40,000-ൽ നിൽക്കുമെന്ന് വിചാരിച്ചു, 100-ൽ നിൽക്കുമെന്ന് വിചാരിച്ചു, 200-ൽ നിൽക്കുമെന്ന് വിചാരിച്ചു. അവസാനം 40,240 സംതിങ്ങിലാണ് ക്ലോസ് ആയത്. അപ്പോൾ ആ ഒരു ലെവലിൽ അങ്ങനെ നല്ല രീതിയിൽ ബ്രേക്ക് ചെയ്ത ഒരു ഇതായിരുന്നു. ബാങ്ക് Nifty യെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിൽ ഓണം സെലിബ്രേറ്റ് ചെയ്തായിരുന്നു. അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും ബാക്കിയുള്ളവരുടെ എടുത്ത ട്രേഡിനെയൊക്കെ വെച്ച്. ഓക്കെ, അപ്പോൾ അതൊക്കെ വിടുക. ഓണത്തിന് മുമ്പുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഇനി ശേഷമുള്ള കാര്യങ്ങളാണ്. കഴിഞ്ഞതിനെ പറ്റി നമ്മളിനി സംസാരിച്ചിട്ടും അതൊന്നും തിരിച്ചു വരാൻ പോകുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കാം. അപ്പോൾ ഇന്ന് രാവിലെ മുതലുള്ള കാര്യം ഒന്ന് സംസാരിച്ച് തുടങ്ങുന്നതിൽ വേറെ വിഷയങ്ങളൊന്നുമില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ആദ്യ സമയത്ത് നമ്മുടെ ഈ ഒരു പ്രോഗ്രാം തുടങ്ങുന്ന സമയത്ത് ഞാൻ ലൈവ് മാർക്കറ്റിലിരുന്നിട്ട് ഓരോ മിനിറ്റിലും അല്ലെങ്കിൽ ഓരോ മിനിറ്റിലും എന്നല്ല, ഈവൻ ഓരോ ഹാഫ് ആൻ അവറിലും അല്ലെങ്കിൽ നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ് വരുമ്പോൾ ഞാൻ സഡൻ സഡൻ അപ്പം തന്നെ ഞാൻ ലൈവിലിടുമായിരുന്നു. അപ്പോൾ കുറേ ഒരു ക്രിട്ടിസൈസ് വന്നുകൊണ്ടാണ് നമ്മൾ ആ ഒരു പരിപാടി ഒഴിച്ചിട്ട് നമ്മൾ കംപ്ലീറ്റ്ലി ഏതൊക്കെ പോയിന്റ് റെസ്പെക്റ്റ് ചെയ്യാം, ഏതൊക്കെ പോയിന്റ് റെസ്പെക്റ്റ് ചെയ്യില്ല, അത്തരത്തിലുള്ള കാര്യങ്ങൾ. ഇപ്പം നമ്മൾ വരച്ചേക്കുന്ന ഒരു പോയിന്റിനടുത്ത് എത്തുമ്പോൾ അത് റെസ്പെക്റ്റ് ചെയ്യാനുള്ള സാധ്യതയില്ലെങ്കിൽ മാത്രം നമ്മളത് ഇൻഫോം ചെയ്യുക, അത്തരത്തിലുള്ള പരിപാടിയിലോട്ട് വന്നത്. അത് നമ്മൾ ബാക്ക് ടു ആ ഒരു ലൈവ് സപ്പോർട്ടിലോട്ട് നമ്മൾ വീണ്ടും വരും. അത് നോക്കാം. അത് വേറൊന്നും കൊണ്ടല്ല, കുറേ കുറേ വിഷയങ്ങൾ അതിലൂടെ നമ്മൾ ഫേസ് ചെയ്തുകൊണ്ടാണ് അതെല്ലാവരും മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അല്ലാത്ത പക്ഷം നമ്മുടെ പോയിന്റ്സ് എല്ലാം നമ്മളെല്ലാവർക്കും ഷെയർ ചെയ്ത് തരുന്നതാണ്. ആ പോയിന്റ്സിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് തന്നെ ചെക്കൗട്ട് ചെയ്യാൻ പറ്റും. അതൊരു സ്റ്റാൻഡേർഡായിട്ട് സെറ്റ് ചെയ്തൊരു കമ്പാരിസൺ നടത്തണമെങ്കിൽ 3:30-ക്ക് ശേഷം നിങ്ങൾക്ക് തന്നെ നമ്മൾ തലേന്ന് രാത്രി തന്നെ ഷെയർ ചെയ്യുന്ന ചാർട്ടുമായിട്ട് ചെക്കൗട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ആ ഒരു പോയിന്റ്സിൻ്റെ ലെവലും ഇമ്പോർട്ടൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ പഠിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ആ ഒരു പോയിന്റ്സ് പ്ലസ് നമ്മുടെ ആ ഒരു TSP points plus എന്താ പറയുക, മാർക്കറ്റിൻ്റെ ആ ഒരു സൈക്കോളജി, എന്താ പറയുക, ആദ്യത്തെ ഒരു മണിക്കൂർ, പിന്നെ മാർക്കറ്റ് ഓപ്പൺ ആവുന്ന കുറച്ച് രീതികളും അതിനെയൊക്കെ ബേസ് ചെയ്ത് അന്നത്തെ ദിവസം പ്രെഡിക്റ്റ് ചെയ്യുക, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ CPR സീരീസും കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. ബാക്കി കുറേ കാര്യങ്ങൾ അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമ്മൾ കുറച്ച് പ്രോസസ്സിലോട്ട് വരുമ്പോഴത്തേക്ക് അത് വർക്ക്ഷോപ്പിലൊക്കെ നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അല്ലാത്ത പക്ഷം കുറേയൊക്കെ സ്വന്തമായിട്ട് ഞങ്ങൾ കുറച്ച് ടൈം ഇതിനകത്ത് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ റെഡിയാണ്, ഞങ്ങൾ ഇതിൽ വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ട് ഇരിക്കുന്ന ആൾക്കാരാണെന്ന് അങ്ങനെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇതെല്ലാം ചെക്കൗട്ട് ചെയ്തിട്ട് സ്വന്തമായിട്ട് കണ്ടെത്തി സ്വന്തമായിട്ട് പോയിന്റുകൾ അനലൈസ് ചെയ്ത് ഏതൊക്കെ പോയിന്റ് റെസ്പെക്ട് ചെയ്യും, ഏതൊക്കെ പോയിന്റ് റെസ്പെക്ട് ചെയ്തില്ല, അതൊക്കെ നമുക്ക് തന്നെ കണ്ടുപിടിക്കാൻ പറ്റുന്ന കേസേ ഉള്ളൂ.
ഓക്കെ, അപ്പോൾ എല്ലാവരും അങ്ങനെയൊക്കെ ടെക്നിക്കലി ഒന്ന് നോക്കുക. കാര്യം ഇനിയെങ്കിലും ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച Monday എങ്ങാണ്ടായിരുന്നു ഇന്നണക്കൊരു ന്യൂസ് വന്നത്, ഡിമാറ്റ് അക്കൗണ്ട് 2020 വെച്ച് നോക്കുവാണെങ്കിൽ 4 കോടി ആൾക്കാർ മാത്രമായിരുന്നു ആകെ ഡിമാറ്റ് അക്കൗണ്ട് ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. അത് കറക്റ്റ് 2 വർഷം കൊണ്ട് ഡബിളും കഴിഞ്ഞ് വീണ്ടും ഇരട്ടിയായി 10 ക്രോർ ഡിമാറ്റ് അക്കൗണ്ട് ഇപ്പം ഓൾറെഡി നമ്മുടെ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതിനകത്ത് ട്രേഡ് ചെയ്യുന്ന എത്ര പേര്, ട്രേഡ് ചെയ്യുന്ന പല ബ്രോക്കേഴ്സാണ്. അപ്പോൾ അത് നമുക്ക് അവൈലബിൾ ആയുള്ള ആ ഒരു ഡീറ്റെയിൽ അത്ര ഇതല്ല. പക്ഷേ ഈ ഒരു ഇൻഡസ്ട്രി എന്തുമാത്രം എമർജിങ് ആവുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടുള്ള ഒരു സമയമായത്. സോ 2020 4 കോടി ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടായിരുന്നു. 2022 ആയപ്പോൾ അത് 4 കോടി മാറി 10 കോടി അക്കൗണ്ടായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർ ഈ ഒരു ഇൻഡസ്ട്രിയിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സോ ഭാവി ഇത് മാത്രമാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഭാവിയിൽ നമുക്ക് ഒരു സോഴ്സ് ഓഫ് ഇൻകം ആക്കാൻ പറ്റിയ ഒരു സംഭവമാണ്. അതിൽ കുറച്ച് ഡെഡിക്കേറ്റഡ് ആയിട്ട് ടൈമും മണിയും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ നമുക്കതിനനുസരിച്ചുള്ള റിട്ടേണും കാര്യങ്ങളും തരാൻ ഉറപ്പായിട്ടും കെൽപ്പുള്ള ഒരു ഇൻഡസ്ട്രിയാണ് സത്യത്തിൽ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത്. അത് നിങ്ങൾ മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കുക. അതിൽ തന്നെ ഏറ്റവും ബ്യൂട്ടി എന്ന് പറയുന്ന സംഭവം intraday trading ആണ്. ഒരുപാട് പേര് അതിനെ വിമർശിക്കുന്നുണ്ട്, ഒരുപാട് പേര് അതിനെ സപ്പോർട്ട് ചെയ്യുന്നു. ഞാനതിൽ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടത്തിലാണ്, അത്രേ ഉള്ളൂ. ഓക്കെ, സോ അപ്പോൾ ഞാൻ ഇതെന്തിനാ പറഞ്ഞതെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞു, നിങ്ങളുടെ അടുത്തൊക്കെ എന്തെങ്കിലും ബോണസൊക്കെ കിട്ടിയ കാശും കാര്യങ്ങളുണ്ടെങ്കിൽ കുറേ പേര് അടിച്ച് തെറിപ്പിച്ച് തീർത്ത് കാണും. അല്ലാത്ത പക്ഷം ഇപ്പം തന്നെ നിങ്ങൾ ചെറിയ രീതിയിൽ 100 രൂപയ്ക്ക് 200 രൂപയ്ക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് തുടങ്ങുക. സ്റ്റോക്ക് മാർക്കറ്റ് എന്താണെന്ന് അറിഞ്ഞു തുടങ്ങുക, അതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയുക. ജസ്റ്റ് ഒരു സ്റ്റോക്ക് വാങ്ങിച്ചിടുക, അത് സ്വിങ് എടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ഇൻട്രാഡേയിൽ ചുമ്മാ ഒരു 100 രൂപയുടെ 200 രൂപയുടെ സ്റ്റോക്കുകൾ മാത്രം ചെയ്യുക, 1000 രൂപ മാത്രം ഡിമാറ്റ് ഇൻവെസ്റ്റ് ചെയ്തിട്ട് അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്തു നോക്കുക. കാര്യം ഇത് നിങ്ങൾക്ക് പൈസ കയ്യിലുള്ളപ്പോഴല്ലേ നമുക്ക് തുടങ്ങാൻ പറ്റൂ. അപ്പോൾ പൈസ എന്ന് പറയുമ്പം ഓണത്തിന് ഒരുവിധപ്പെട്ട ജോലി ചെയ്യുന്നവർക്കെല്ലാം എല്ലാവർക്കും ബോണസ് കിട്ടും, ഒരുവിധപ്പെട്ടവർക്കെല്ലാം എല്ലാം ബോണസ് കിട്ടും. കൂടാത്തതിന് ഇപ്രാവശ്യം സകലമാന കമ്പനീസിനും സകലമാന ഇനി സാധാരണ റീറ്റെയിൽ ഷോപ്പിൽ നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും കമ്പാരിറ്റീവ്ലി മുമ്പ് 2 വർഷത്തിന് നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും ബോണസ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാര്യം കച്ചവടം നല്ല പീക്ക് ലെവലിലോട്ട് കയറി വന്നൊരു വർഷമാണിതെന്ന് പറയുന്നത്. അപ്പോൾ അത് ചുമ്മാ അടിച്ചു തെറിപ്പിച്ച് കളയാതെ നിങ്ങൾ ഇങ്ങനെയുള്ള പരിപാടിയിലൊക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെക്കുക. മ്യൂച്വൽ ഫണ്ട് അങ്ങനെയുള്ള പരിപാടിയൊക്കെ ചുമ്മാ ഒന്ന് ഗൂഗിൾ ചെയ്യുക, ഒന്ന് യൂട്യൂബൊക്കെ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. ഇതൊരു അഡ്വൈസായിട്ട്, ചെറിയൊരു അഡ്വൈസായിട്ട് നിങ്ങൾ എടുക്കേണ്ട, ഒരു ബ്രദർ പറയുന്നതായിട്ട് നിങ്ങൾ എടുത്തോ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ പ്രോസസ്സിലോട്ട് പോകാം. അപ്പോൾ നമ്മുടെ ചാർട്ട് വിത്ത് TSPയുടെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ Nifty യുടെയും Nifty യുടെയും പിറ്റേ ദിവസത്തെ കുറേ മൂവ്മെൻറ്റ് എങ്ങനെയൊക്കെ നടക്കാം, അല്ലെങ്കിൽ ഏതൊക്കെ പോയിന്റിൽ റെസ്പെക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്, അത്തരത്തിലുള്ള പോയിന്റ് നാളത്തേക്കുള്ളത് കണ്ടെത്തുക. ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്ന പോയിന്റ്സ്, അല്ല ഇന്നലെ നമ്മൾ ഷെയർ ചെയ്ത പോയിന്റ്സ് ഇന്നെങ്ങനെ റെസ്പെക്ട് ചെയ്തു, അത്തരത്തിലുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യുക. പിന്നെ ഇൻട്രാഡേയിൽ സ്റ്റോക്സിൽ ഇക്വിറ്റിയിൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് എങ്ങനെ ഇൻട്രാഡേയിൽ ട്രേഡ് ചെയ്യാൻ പറ്റും, അതിന് ബെസ്റ്റായിട്ടുള്ള അല്ലെങ്കിൽ ഒരു പവറായിട്ട് നിൽക്കുന്ന സ്റ്റോക്ക് ഒരു പർട്ടിക്കുലർ ലെവൽ ബ്രേക്ക് ചെയ്താലോ അല്ലെങ്കിൽ അവിടെ നിന്ന് റിവേഴ്സ് ആവാനൊക്കെ സാധ്യതയുള്ള അത്തരത്തിലുള്ള പ്രോസസ്സിൽ നിൽക്കുന്ന കുറച്ച് സ്റ്റോക്കും കാര്യങ്ങളും നമ്മൾ റെഫർ ചെയ്ത് തരും. ആ അത്തരത്തിലുള്ള പരിപാടിയൊക്കെ ഉൾപ്പെട്ട ഒരു സംഭവമാണ് ഇത്. ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞത് ബോറടിപ്പിക്കുകയല്ല, ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ കാണും. ഞാൻ ഈ പറഞ്ഞ പോലെ ഓണത്തിന് ശേഷം വന്ന ആരെങ്കിലുമൊക്കെ ന്യൂബീസൊക്കെ കാണും, അവർക്ക് വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. സോ അപ്പോൾ നമുക്ക് ഇന്ന് എന്താണ് മാർക്കറ്റിൽ നടന്നത് നമുക്ക് ചാർട്ടിൽ പോയി നോക്കാം. വെറുതെ ചുമ്മാ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് തള്ളുന്നില്ല. ചാർട്ടിൽ പോയിട്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം വർക്കൗട്ട് ആയായിരുന്നോ, നമ്മുടെ പോയിന്റ്സ് എല്ലാം വർക്കൗട്ട് ആയായിരുന്നോ, അതൊക്കെ എങ്ങനെയാണ് ഏതാണെന്ന് നോക്കാം. നാളത്തേക്ക് ഇമ്പോർട്ടൻസ് ആയുള്ള കുറച്ച് പോയിന്റ്സ് നോക്കാം. OIയുടെ ലെവൽ കാര്യങ്ങൾ ഒരു പൊതുവെ ഒരു 10-20 മിനിറ്റ് കൊണ്ട് നാളത്തെക്കുറിച്ച് ഒരു പൊതുവായിട്ടൊരു അനലൈസ്. ഡേ സൗണ്ട് കുറയ്ക്കാൻ പറ എല്ലാവരുടെ അടുത്തും, സോറി. ഓക്കെ, അപ്പോൾ ചാർട്ടിലോട്ട് പോവാം. Let's jump to the chart. Okay, അപ്പോൾ നമ്മളിപ്പോൾ Nifty യുടെ ചാർട്ടിലാണ് നിൽക്കുന്നത്. Nifty യുടെ ചാർട്ടിൽ നിങ്ങൾക്കിപ്പോൾ കാണാം, ഞാനൊന്ന് സൂം ഔട്ട് ചെയ്യാം. അപ്പോൾ ഈ പറയുന്ന പോയിന്റ്സ്, ഈ പറയുന്ന റെഡ് കളർ, ഈ പറയുന്ന ബ്ലാക്ക് ലൈൻ, ഇതൊന്നും നമ്മൾ ഇപ്പം മാർക്കറ്റ് തീർന്നതിന് ശേഷം വരച്ച സംഭവങ്ങളല്ല. ഇതൊക്കെ നമ്മൾ തലേ ദിവസം രാത്രി തന്നെ ഷെയർ ചെയ്യുന്ന സംഭവങ്ങളാണ്. Because ഒരു റിവേഴ്സൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ള സാഹചര്യങ്ങൾ നമ്മൾ തലേന്ന് കൂട്ടി തന്നെ വരച്ചു വെക്കും. ആ പോയിന്റ്സ് ഒക്കെ നിങ്ങൾക്കും ചെക്കൗട്ട് ചെയ്തിട്ട് അതിൻ്റെ റീസൺസും കാര്യങ്ങളും നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് തന്നെ കണ്ടുപിടിക്കാൻ പറ്റും. ഇതിനകത്ത് Nifty ഓപ്പൺ ആയത് ഇവിടെ നിന്നായിരുന്നു. ഫസ്റ്റ് റെസിസ്റ്റന്റ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിരുന്നത് ഇവിടെയാണ്. അതെന്ന് പറഞ്ഞാൽ യെസ്റ്റർഡേ പ്രീവിയസ് ഡേയിൽ അവിടുന്ന് ഒരു സെല്ലിംഗ് സോൺ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ അവിടെ മാർക്ക് ചെയ്ത് വെച്ചിരുന്നത്. സോ അവിടുന്ന് ഇനിഷ്യലി ഞാൻ എപ്പോഴും പറയുന്നൊരു കേസാണ്, പവർഫുൾ ആയിട്ടുള്ള പോയിന്റ്സിൽ നിന്നൊക്കെ തുടങ്ങിയില്ലെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഇനിഷ്യൽ ആദ്യത്തെ അരമണിക്കൂറിനിടയിൽ ലോങ് ഇരിക്കരുത്. അത് നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ വർക്ക്ഷോപ്പ് അറ്റൻഡ് ചെയ്യുന്നിടത്തൊക്കെ പറയുന്നൊരു കേസാണ്. സോ അവിടെ നമ്മൾ എപ്പോഴും സ്കാൽപ്പ് ചെയ്യുക, ഇറങ്ങുക. ഇവിടെ നമ്മുടെ പോയിന്റിലോട്ട് വന്ന് ഇടിച്ചു, നേരെ അവിടെ നിന്ന് നല്ലൊരു വിക്കടക്കമുള്ളൊരു റെഡ് ക്യാൻഡിൽ താഴോട്ട് വന്നു. ആ സമയത്ത് banknifty നല്ല രീതിയിൽ താഴോട്ട് വന്നതിന് ടുഗദറായിട്ട് banknifty Nifty നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ട്രേഡിംഗ് ഓപ്പർച്യൂണിറ്റി ഇവരെടുക്കാം. അതിനുശേഷം ഇത് ബ്രേക്കൗട്ടായി, പ്രീവിയസ് ഡേ ഹൈയും ബ്രേക്കൗട്ടായി. പ്രീവിയസ് ഡേ ഹൈ ബ്രേക്കൗട്ടായി എന്ന് പറഞ്ഞാൽ searching for a new value, which means initiative buyers entering into the market. പുതിയ വാല്യൂ കണ്ടുപിടിക്കാനായിട്ടുള്ള പോക്കാണ്. അതിനുശേഷം നെക്സ്റ്റ് നമ്മുടെ പോയിന്റ് ഇവിടെ ആയിരുന്നു, അവിടെ നമുക്ക് റിവേഴ്സൽ തന്നു. പിന്നെ അത് ഈ ഒരു ലെവലിൽ പോയി, വീണ്ടും പോയി കയറാൻ പറ്റിയില്ല, വീണ്ടും ആ ലെവലിൽ പോയി കയറാൻ പറ്റിയില്ല, തിരിച്ചിറങ്ങി. അപ്പോൾ നമ്മുടെ പോയിന്റ് വളരെയധികം മാന്യമായിട്ട് റെസ്പെക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ ഇന്ന് കൂടുതലും സീരിയസ്ലി പറയുകയാണ്, നമ്മളിന്ന് സ്കാൽപ്പിംഗ് ആണ് ചെയ്തത്. കാര്യം ഇപ്പോൾ Nifty യുടെ കേസായാലും നല്ലൊരു വൈഡ് ഇനിഷ്യൽ ബാലൻസ്, അത്യാവശ്യം മാന്യമുള്ള, വൈഡെന്ന് പറയുന്നില്ല, മാന്യമായിട്ടുള്ളൊരു മോഡറേറ്റ് ലെവലിലുള്ളൊരു ഇനിഷ്യൽ ബാലൻസ് ആയിരുന്നു. ഇത് ഞാൻ സൂം ചെയ്ത് വെച്ചേക്കുന്നതാണ്. നാരോ എന്ന് പറയാൻ പറ്റത്തില്ല, മാന്യമായുള്ള ഒരു ഇനിഷ്യൽ ബാലൻസ് ആയിരുന്നു. കാര്യം നമ്മൾ വിക്ക് അടക്കം കൂട്ടണം ഇനിഷ്യൽ ബാലൻസിൽ. സോ അത്തരത്തിലുള്ള ദിവസങ്ങൾ വരുമ്പോൾ ഒരിക്കലും പിന്നുള്ള ദിവസം ഒരു ട്രെൻഡിങ് ആവാനുള്ള സാധ്യത വളരെ കുറവാണ്.
Either it will be a range bound day or a consolidated day. So നമ്മൾ ഇന്ന് സ്കാൽപ്പിംഗ് ഓപ്പർച്യൂണിറ്റീസ് ആയിരുന്നു നമ്മൾ കൊടുത്തത്. അപ്പം ഈ കാണുന്ന വിക്കിലും ഈ ഒരു കൺസോളിഡേറ്റഡ് മാർക്കറ്റിലൊക്കെ എങ്ങനെ സ്കാൽപ്പ് ചെയ്യാൻ നിങ്ങൾ ചിന്തിക്കും. അങ്ങനെ സ്കാൽപ്പ് ചെയ്യാനൊക്കെ 100,000 മാർഗ്ഗങ്ങളുണ്ട്. അത് നല്ല രീതിയിൽ നിങ്ങൾ അനലൈസ് ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കേസേ ഉള്ളൂ. So coming to bank Nifty, bank Nifty യിൽ നമ്മൾ ഈ വരച്ചേക്കുന്ന വര, ഞങ്ങളൊരു വര വരച്ചു, അതിൻ്റെ അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ പോയിട്ടില്ല എന്ന് പറയുന്നത് പോലെ നമ്മളൊരു വര വരച്ചായിരുന്നു സെല്ലിംഗ് സോൺ. അവിടെ തന്നെ Bank Nifty വന്നു, അവിടുന്ന് റിജക്ഷൻ കിട്ടി. അതാണ്ട് ഈ ഫസ്റ്റ് ഇവിടത്തും എടുക്കണമെന്ന് നമ്മൾ പറയുന്നില്ല, ഇവിടത്തും നമ്മൾ എടുക്കണമെന്ന് പറയുന്നില്ല. പക്ഷേ ഈ ഒരു റിവേഴ്സൽ നിങ്ങൾക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. Which means അതൊരു ഹൈലി ബെയറിഷ് ആയിട്ടുള്ള ഒരു ഇതാണല്ലേ, അതായത് ഡൗൺവേർഡ് പിൻബാർ അല്ലെങ്കിൽ ഷൂട്ടിംഗ് സ്റ്റാർ എന്നൊക്കെ നമുക്ക് പറയാം. അവിടുന്ന് നിങ്ങൾക്ക് ട്രേഡ് എടുക്കാൻ പറ്റുന്നതാണ്. സോ ബാങ്ക് Nifty യും അതുപോലെ പിന്നെ അതിനുശേഷം കൺസോളിഡേറ്റ് ആയി. കാര്യം Nifty യും ബാങ്ക് Nifty യും ടുഗദറായിട്ട് എപ്പോഴും നോക്കി വേണം നിങ്ങൾ ട്രേഡ് എടുക്കാൻ. അത് നമ്മൾ എപ്പോഴും എല്ലാവരുടെ പറയുന്നൊരു കേസാണ്. സോ നമ്മുടെ പോയിന്റ്സ് മാന്യമായിട്ട് നമ്മൾ ഒരുപാട് നിങ്ങൾ നോക്കേ, ഓരോരുത്തർ ഷെയർ ചെയ്യുന്ന കണക്ക് 100 വരകൾ വരച്ചിട്ട് അങ്ങനത്തെ പരിപാടികളൊന്നും നമുക്കില്ല. നമ്മൾ മാർക്കറ്റിൻ്റെ ഏതാണ്ട് കുറച്ച് സ്ഥലങ്ങൾ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്ത് വരച്ചു വെച്ച് തരും. അത്തരത്തിലുള്ള കാര്യങ്ങളിൽ എടുക്കാനുള്ള നിങ്ങളുടെ ബുദ്ധിയാണ്. ബാക്കി ചില സമയങ്ങളിൽ നമ്മൾ ലൈവ് മാർക്കറ്റിൽ നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. കാര്യം നമ്മുടെ വർക്ക്ഷോപ്പ് സ്റ്റുഡൻസിനുള്ളവർക്ക് ഈ വരയിൽ എങ്ങനെ റെസ്പെക്ട് ചെയ്യും, ഏത് സമയത്താണ് എടുക്കാനുള്ളതെന്നൊക്കെ ഉള്ള കാര്യങ്ങൾ അവർക്ക് മനസ്സിലാവും. ഓക്കെ, സോ അതിനുശേഷം ഞാൻ ഈ മാസം അത് ഞാൻ ഇവിടെ ഒന്നുകൂടെ വരെയാണ്. ഇതാണ്ട് ഇങ്ങനെ ഇവിടെയും വരുന്നില്ല, സോറി. ആദ്യം നമുക്ക് ഒരു മന്ത്ലി വ്യൂ എന്ന് തുടങ്ങാം. ആദ്യം തുടങ്ങുന്നതൊന്നുമില്ല, അതാ the very first day. ഇത് ഏതായാലും ദിവസം സെപ്റ്റംബർ 1 ഈ കാണുന്ന ക്യാൻഡിലിന്റെ ദിവസം എന്ന് പറഞ്ഞാൽ ഈ ദിവസം തന്നെ നമ്മൾ പറഞ്ഞു Bank Nifty ഈ മാസം പറക്കാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ആ സമയത്ത് 38,850 നിൽക്കുന്നത്. നിങ്ങൾക്ക് സംശയമുള്ളവർക്ക് ധൈര്യമായിട്ട് ആ ദിവസങ്ങളിൽ പോയി ചെക്കൗട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഓഗസ്റ്റ് 31 സെപ്റ്റംബർ 1 ഒക്കെ നമ്മുടെ ചാർട്ട് ടൈം വിത്ത് TSP എന്ന് പറയുന്ന പ്രോഗ്രാം നിങ്ങൾക്ക് തന്നെ പോയി ചെക്കൗട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അവിടെ നമ്മൾ പറഞ്ഞു Bank Nifty ഇനി ബുള്ളിഷ് ആയിരിക്കും. അപ്പോൾ ഇത് നമ്മൾ നടന്നതിന് ശേഷം പറയുന്നതല്ല, നടക്കുന്നതിന് മുന്നേ ഇന്ന കണക്ക് നടക്കാമെന്ന് പറയുന്നതാണ്. Which means ഇതൊരു മന്ത്ലി CPR ആണ്. ഈ മന്ത്ലി CPRന്റെ സെൻട്രൽ പിവറ്റിൽ നിന്നായിരുന്നു Bank Nifty തുടങ്ങിയത്. ആ തുടങ്ങിയത് ഒരു ഹൈലി നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിലും കൂടെ ആയിരുന്നു. സോ സച്ച് എ പവർ, ഒരു സെക്കൻഡ്, ഇതാണ്ട് ഈ ബാക്കിലോട്ട് നമ്മൾ അടിച്ചു നോക്കുകയാണെങ്കിൽ ഓഗസ്റ്റ് മാസം ഏറ്റവും കൂടുതൽ റെസ്പെക്ട് ചെയ്തിരുന്ന ആ ഒരു ലെവലിലൊക്കെ തന്നെയാണ് CPR ഈ ഒരു മാസം വന്നിരിക്കുന്നത്. സോ അവിടുന്ന് സെൻട്രൽ പിവറ്റിൽ വന്നപ്പോഴത്തേക്ക് അതുപോലത്തെ പവറും അത് പെർഫോം ചെയ്തു. അതിനുശേഷം നമ്മൾ പറഞ്ഞു ഇവിടുന്ന് തുടങ്ങിയാൽ ഇവിടം വരെ എന്തായാലും മൂവ് ആവാനുള്ള സാധ്യതയുണ്ട് എന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. ഞാൻ വീണ്ടും പറയുന്നു, ഇതൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, കമ്പയർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നമ്മൾ വെറുതെ പറയുമല്ല. നിങ്ങൾക്ക് ഇങ്ങനെ മൂവ്മെന്റ് ഒക്കെ നടക്കുന്നതിന് മുന്നെയാണ് നിങ്ങൾക്ക് ആ എപ്പിസോഡ്സ് പോയി ചെക്കൗട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. സോ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് ചുമ്മാ CPR എന്താണെന്ന് മനസ്സിലാക്കാതെ CPRന്റെ സത്ത് എന്താണ്, എന്താണ് ആ ഒരു കോൺസെപ്റ്റ് നമ്മൾക്ക് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്, അതൊക്കെ ആദ്യം ഒന്ന് മനസ്സിലാക്കി എടുക്കുക. അതിനുശേഷം ഇതാണ് ക്രൂഷ്യൽ പോയിന്റ് എന്ന് പറയുന്നത്. ഇവിടെ ഞങ്ങളും സ്റ്റക്കാണ്. സി, ഈ പോയിന്റ് വരാണ് നമുക്ക് പവർ ഉള്ളത്. അപ്പൊ ഇതിന് ശേഷം ഇപ്പൊ ഇതൊരു കൺസോൾട്ടേഷൻ ആണ്. കാര്യം ഒരു 3 അവർ ക്യാൻഡിലാണ് നമ്മൾ ഇട്ടേക്കുന്നത്. ഓരോ ക്യാൻഡിലും 3 മണിക്കൂറിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. സോ ഇതിനെ ഇനി എങ്ങനെ breakout നടത്തുന്നു എന്നുള്ളതിലാണ് നമ്മൾ ഇനിയുള്ള ഫോക്കസ് കൊടുക്കുന്നത്. പക്ഷേ ഈ ആഴ്ച നമുക്ക് ബേറിഷ് ആവാനുള്ളൊരു മനസ്സും വരുന്നില്ല. പിന്നെ ഈ ഒരു പോയിന്റ് താണ്ടാതെ നമ്മൾ ബുള്ളിഷ് ആവത്തുമില്ല. കാര്യം ഈ ആഴ്ച ബേറിഷ് ആവാൻ വരാത്ത കാരണം എന്തെന്ന് പറഞ്ഞാൽ coming to weekly CPR, weekly CPRലോട്ട് വരുവാണെങ്കിൽ ഇതാണ് വീക്ക്ലി CPR എന്ന് പറയുന്നത്. വീക്ക്ലി CPRന്റെ മുകളിലാണ് തിങ്കളാഴ്ചത്തെ രാവിലെ തന്നെ ഓപ്പൺ ആയേക്കുന്നതും ക്ലോസ് ആയേക്കുന്നതും. ഓക്കെ, അപ്പോൾ പ്രീവിയസ് ഡേ, അതായത് പ്രീവിയസ് വീക്ക് ഹൈ, കഴിഞ്ഞ ആഴ്ചത്തെ ഹൈ ആണ് banknifty ലീ കാണുന്ന 40,686 എന്ന് പറയുന്ന പോയിന്റ്. സോ ആ ഒരു പോയിന്റിനെയും കൂടെ ബ്രേക്ക് ചെയ്തൊരു ക്ലോസ് വെക്കുന്നു. നമ്മുടെ ഈ പറഞ്ഞ കണക്ക് ഇതിനെയും ബ്രേക്ക് ചെയ്തൊരു ക്ലോസ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ലോങ് ടേം OI വ്യൂവിലോട്ട് നോക്കുമ്പോൾ അതും സപ്പോർട്ടാണെങ്കിൽ banknifty അഗൈൻ വീണ്ടും ബുള്ളിഷ് ആവാനുള്ള സാധ്യതയാണ്. സോ ഇപ്പോൾ വരയ്ക്കും നമുക്ക് മന്ത്ലി റെസിസ്റ്റന്റിൽ ഈ ഒരു ലെവലിൽ നിൽക്കുന്നതുകൊണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ നമ്മൾ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് ബേറിഷ് ആയിട്ട് അങ്ങ് പോകും എന്ന് നിങ്ങളുടെ അടുത്ത് പറയാൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ ഈ ആഴ്ച ഇപ്പോൾ ഇറങ്ങിയാലും വീണ്ടും 40,100 അല്ലെങ്കിൽ 39,000, അതായത് 40,000 ആ ഒരു റേഞ്ചിൽ നിന്ന് വീണ്ടും അത് റിവേഴ്സ് ആവാനുള്ള സാധ്യത കൂടുതലാണ് ഈ ആഴ്ച. ഓക്കെ, അപ്പം ഇതാണ് നമ്മുടെ ഒരു വ്യൂ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ banknifty മാറിയിട്ട് ഇനിയിപ്പോൾ Nifty യുടെ മന്ത്ലി വ്യൂവിലോട്ട് പോവാം. Nifty യുടെ മന്ത്ലി വ്യൂവിലോട്ട് പോകാനെങ്കിലും എക്സാക്ട്ലി സെയിം ആണ്. Nifty ഇവിടുന്ന് ഓപ്പൺ ആയി, അതിനുശേഷം പ്രീവിയസ് മന്ത് ഹൈ, കഴിഞ്ഞ മാസത്തെ ഹൈ എവിടായിരുന്നോ അവിടാണ് ഇപ്പം Nifty വന്ന് നിൽക്കുന്നത്. എക്സാക്ട്ലി ആ പോയിന്റിൽ നിന്നാണ് കഴിഞ്ഞ മാസവും സെൽ ഓഫ് സ്റ്റാർട്ട് ചെയ്തത്. കൂടാതെ തന്നെ അതൊരു റൗണ്ട് ഫിഗർ ആണ് 18,000. സോ ഒരു സ്ട്രെങ്ത് breakout നമുക്ക് കിട്ടിയാൽ മാത്രമേ Nifty അവിടുന്ന് വീണ്ടും കയറുമെന്ന് നമുക്ക് പറയാൻ പറ്റൂ. Otherwise it will consolidate or reverse. Okay, ഇനി അതുപോലെ വീക്കിലി വ്യൂവിലോട്ട് നമുക്കൊന്ന് പോവാം. വീക്കിലി വ്യൂവിലോട്ട് പോവുകയാണെങ്കിൽ കുഴപ്പമില്ലാത്ത കേസാണ്. നല്ല പവർഫുൾ ആയിട്ട് പ്രീവിയസ് വീക്ക് ഹൈ ഇന്ന് ആദ്യത്തെ ഒരു മണിക്കൂറിനിടയിൽ തന്നെ ബ്രേക്ക് ചെയ്ത് ക്ലോസ് ചെയ്ത്. സോ ഇതിൻ്റെ താഴെ വന്നായിരുന്നെങ്കിൽ മാത്രമേ ഇന്നത്തെ ദിവസം ഒരു ലോയിലോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾ ഈ മന്ത്ലിയും വീക്ക്ലിയും എല്ലാം ഒരുമിച്ച് ഇൻട്രാഡേ സമയത്ത് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിന് നമ്മൾ ടെലഗ്രാമിൽ നമ്മൾ ആ ഒരു സമയത്ത് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. താണ്ടെ നിങ്ങൾക്കിവിടെ കാണാം, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ ഷെയർ ചെയ്ത കേസാണ്. ഓക്കെ, സോ ആ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം നിങ്ങൾ എപ്പോഴും ഒരു ആക്ഷൻ എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് OIയും കൂടെ നോക്കാം. കാര്യം ഒരുപാട് ആൾക്കാരുടെ സെൻസിബിൾ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം കാണാത്ത ആൾക്കാർ കാണും. അപ്പോൾ അവർ കംപ്ലീറ്റ്ലി ഓപ്ഷൻ ചെയിനെ ആയിരിക്കും റെപ്രസെൻറ്റ് ചെയ്യുന്നത്, അല്ല നോക്കുന്നത്. ഈവൻ എന്നാലും നമുക്ക് നോക്കാം. ബാങ്ക് Nifty യുടെ കേസിൽ ഈ ആഴ്ച സത്യത്തിൽ പറയുവാണെങ്കിൽ ഞാൻ പറഞ്ഞു banknifty ഈ വീക്കിൽ ഒരു ബുള്ളിഷ് സെറ്റപ്പിലാണ് ചാർട്ട് നിൽക്കുന്നത്. പക്ഷേ ഈ മന്ത്ലി വ്യൂവിൽ നോക്കുമ്പോൾ മന്ത്ലിയുടെ ഒരു റെസിസ്റ്റന്റിലാണ് നിൽക്കുന്നത്. OIയും ഒരു ബേറിഷ് സിഗ്നലാണ് കാണിക്കുന്നത്. സോ നാളത്തെ ഒരു ഓപ്പണിങ്ങിനെ ബേസ് ചെയ്തായിരിക്കും ഈ ഒരു OI change ആവുന്നതും ഇതിനെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും നാളത്തെ മൂവ്മെന്റ് നടക്കുന്നതും ഈ ആഴ്ചത്തെ എക്സ്പയറിയുടെ ക്ലോസിങ്ങും. ഓക്കെ, ഇനി Nifty യിലോട്ട് വരുവാണെങ്കിൽ Nifty യിലും ഈ പറയുന്ന കണക്ക് 18,000-ൽ സ്റ്റിൽ ആ റൗണ്ട് ഫിഗറിൽ, ആ ഒരു സൈക്കോളജിക്കൽ ഫിഗറിൽ ഇപ്പോഴും നല്ലൊരു ബെയറിഷ് മൂവ് തന്നെയാണ് നിൽക്കുന്നത്. കാര്യം 7.4 മില്യൺ, ഓൾമോസ്റ്റ് 75 ലക്ഷം ആൾക്കാർ പറയുന്നത് അവിടുന്ന് റിവേഴ്സ് ആവുന്നതാണ്. സോ ഈ കാര്യങ്ങളൊക്കെ വെച്ച് ഓരോ പോയിന്റിനെയും എങ്ങനെ ചെയ്യണമെന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്കിപ്പോൾ കിട്ടിക്കാണും. പെട്ടെന്ന് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവേത് ഒന്നുകൂടെ ബാക്ക് അടിക്കുക, കേൾക്കുക ഒന്നുകൂടെ. ഓക്കെ, സോ നെക്സ്റ്റ് ഇനി നാളെ നിങ്ങൾക്ക് Nifty യിലും ബാങ്ക് Nifty യിലും ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് സ്ഥലങ്ങൾ. അപ്പോൾ അതിനകത്ത് Nifty യിൽ ഇപ്പോൾ വരച്ചേക്കുന്ന ഈ സെല്ലിംഗ് സോണില്ലേ, അത് നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് നീട്ടി വരയ്ക്കുക. അതിൻ്റെ ഓപ്പണിങ്ങും ഒരു ക്യാൻഡിൽ ക്ലോസ് ആവുന്നതിനെ ബേസ് ചെയ്തായിരിക്കണം അത്. ഇപ്പം ഇവിടുന്ന് ഒരു ക്യാൻഡിൽ പവർഫുൾ ആയിട്ട് ക്ലോസ് ആയി കഴിഞ്ഞാൽ മാത്രമേ ഇതൊരു സപ്പോർട്ടായിട്ട് എടുക്കാവൂ. ജസ്റ്റ് വിക്കൊന്നും പോയെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും അത് ബ്രേക്ക് ആയെന്ന് വിചാരിക്കരുത്. ഓക്കെ, നാളത്തെ അതുപോലെ റെസ്പെക്ട് ചെയ്യാൻ സാധ്യതയുള്ളൊരു സ്ഥലമാണിത്. നാളത്തെ CPR എവിടെ വരും എന്നുള്ളത് ഒരു സ്കൈ ബ്ലൂ കളറിൽ നമ്മൾ മാർക്ക് ചെയ്ത് നമ്മൾ ടെലഗ്രാമിൽ ഇട്ടേക്കാം. ഓക്കെ, സോ അപ്പോൾ CPR-ഉം മണി സോണും ഓൾമോസ്റ്റ് നാളെ സെയിം വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ Nifty യിൽ ചെറിയ രീതിയിൽ ഈ ഒരു റേഞ്ചിലൊക്കെ വരും. എന്തായാലും അത് മാർക്ക് ചെയ്ത് നമ്മൾ ടെലഗ്രാമിൽ ഇട്ടേക്കാം. ഓക്കെ, ഇനി അതുപോലെ ബാങ്ക് Nifty യുടെ കേസ് ആണെങ്കിലും ഇന്നത്തെ ഈ ഒരു സെല്ലിംഗ് സോണില്ലേ, അത് നിങ്ങൾ നീട്ടി വരച്ചോളുക. പക്ഷേ ഈ സെല്ലിംഗ് സോണിന് നാളെ വലിയ പ്രാധാന്യം കൊടുക്കേണ്ട കാര്യം, banknifty ഈ വീക്കിൽ ബുള്ളിഷാണ്. ഇന്ന് Nifty ബെയർ സ്റ്റേജിലോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് banknifty അവിടുന്ന് തിരിച്ചത്. Nifty ഒരു സൈക്കോളജിക്കൽ ഫിഗറിൽ നിൽക്കുന്നുണ്ട്. സോ ഇതിന് വലിയ പ്രാധാന്യം നിങ്ങൾ നാളെ കൊടുക്കാൻ നിൽക്കേണ്ട, എന്നാലും ഇമ്പോർട്ടൻറ്റ് ലെവലായിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് തന്നെയാണ് ഈ പറയുന്ന മണി സോൺ. ഇനി താഴോട്ടുള്ള ലെവലിൽ നിന്ന് പറയുവാണെങ്കിൽ ബാങ്ക് Nifty യിൽ CPR ഉണ്ട്. ഈ പറയുന്ന ലെവലില്ലേ നമ്മുടെ ഒരു 39,700, അതുപോലെ 39,570 എന്ന് പറയുന്ന ഒരു 130 പോയിന്റിൻ്റെ ഒരു ഗ്യാപ്പ് banknifty ഫില്ല് ചെയ്യാനുണ്ട്. അതിൻ്റെ താഴെ ഒരു ചെറിയ വെർജിൻ CPR ഉണ്ട്. ഈ ലെവൽ, അതായത് 39,262-ലോട്ടൊന്നും എന്തായാലും നാളെ അങ്ങനെ പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അതങ്ങോട്ട് നോക്കണ്ട. മുകളിലോട്ട് പോവുകയാണെങ്കിൽ ഇതൊരു സെല്ലിംഗ് സോണാണ്, 40,900, 41,000 അല്ല 40,900. ഓക്കെ, ഇനി Nifty യുടെ കേസിലോട്ട് വരികയാണെങ്കിൽ മുകളിലോട്ട് നിങ്ങളിപ്പോൾ ഇൻ കേസ് breakout ആയാലും ഇനി അടുത്തതുള്ളത് 18,113 മുകളിലോട്ടുള്ള ലോവർ ലെവലിലോട്ടാണെങ്കിൽ വെർജിൻ CPR രണ്ടെണ്ണം താഴോട്ട് കിടപ്പുണ്ട്. സെയിം ബാങ്ക് Nifty യിലുള്ളൊരു ഗ്യാപ്പ് ഇവിടെയും കിടപ്പുണ്ട്. അത് നിങ്ങൾ മസ്റ്റായിട്ട് ഒന്ന് ഫില്ല് ചെയ്യുക. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങൾക്ക് Nifty യിലും ബാങ്ക് Nifty യിലും നാളെ ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. പിന്നെ അതുപോലെ നാളെ ഓപ്പൺ ആവുന്ന സമയത്ത് നമ്മൾ 200 ഡേ മൂവിങ് ആവറേജ്, അതായത് exponential moving average 200 day EMA നമ്മൾ ഓപ്പൺ ആവുന്നതിൻ്റെ മുകളിലാണോ താഴെയാണോ എന്ന് നോക്കുക. അതുപോലെ ക്യാൻഡിൽ ആ ഫസ്റ്റ് ക്യാൻഡിൽ ക്ലോസ് ആകുമ്പോൾ അതും മുകളിലാണോ താഴെയാണോ എന്ന് നോക്കുക. മോസ്റ്റ് പ്രോബബ്ലി അതിന് ഓപ്പോസിറ്റ് ആയിട്ട് മൂവ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ് ഇൻട്രാഡേയിൽ. ഓക്കെ, സോ അത് കഴിഞ്ഞു. അപ്പോൾ ഇതാണ് Nifty യുടെ ബാങ്ക് Nifty യുടെ നാളത്തെ വ്യൂ. അപ്പോൾ ഇനി നിങ്ങൾക്ക് OI നമ്മൾ കണ്ടു. ഇനി ഇൻട്രാഡേയിൽ ചെയ്യുന്ന കുറേ ആൾക്കാർ കാണും, അവർക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന ഒരു 4-5 സ്റ്റോക്സ്. അപ്പോൾ അത് നിങ്ങൾ തന്നെ അനലൈസ് ചെയ്തതിനു ശേഷം വേണം നിങ്ങളത് എടുക്കാനായിട്ട്. ഈ പറയുന്ന 5 സ്റ്റോക്സിൻ്റെ ഇന്നത്തെ ദിവസത്തെ ഹൈയും ലോയും. കാര്യം അതെല്ലാം അത്യാവശ്യം മാന്യമായുള്ള ചെറിയൊരു കൺസോൾട്ടേഷനാണ്. ഈവൻ നിങ്ങൾക്ക് കാണുമ്പോൾ കയറി ഇറങ്ങി തോന്നുന്നെങ്കിലും ഏറ്റവും കൂടുതൽ അതിൻ്റെ മണി സോൺ ലെവൽ നോക്കുമ്പോഴത്തേക്ക് അത് ഓൾമോസ്റ്റ് സെയിം ലെവലാണ്. അങ്ങനെ നോക്കുവാണെങ്കിൽ ഒന്നാമത്തത് ഹിൻഡാൽക്കോ, രണ്ടാമത്തത് ടാറ്റ കൺസ്യൂമർ പ്രോഡക്റ്റ്, മൂന്നാമത്തത് SBI card, SBI അല്ല, SBI life ഇൻഷുറൻസും അല്ല, SBI card. Okay, അടുത്ത നാലാമത്തത് ICICI bank, അഞ്ചാമത്തത് ITC limited. Okay, ഈ അഞ്ചെണ്ണം ഞാൻ ഒന്നുകൂടെ പറയാം. Hindalco, Tata consumer, SBI card, ICICI bank, ITC. ഈ പറയുന്ന സ്റ്റോക്സ് നമ്മൾ അതുപോലെ ടെലഗ്രാമിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കാര്യങ്ങളൊക്കെ കുറച്ച് സ്പീഡായി പോട്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്തൊന്ന് ബാക്ക് ചെയ്ത് ഒന്നുകൂടെ ഒന്ന് കേൾക്കുക, സ്വന്തമായിട്ട് അനലൈസ് നടത്തുക. ഇത് നമ്മളുടെ പേഴ്സണലി നമ്മുടെ വ്യൂസും നമ്മുടെ എക്സ്പീരിയൻസും വെച്ച് നമ്മൾ ഷെയർ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതല്ല സത്യം, ഇതല്ല സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത്. നമ്മളല്ല സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത്. നമ്മൾ അതിൻ്റെ അറ്റത്തിരുന്ന് കരക്കിരുന്ന് മീൻ പിടിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ അറിവ് നിങ്ങൾക്കൂടെ പകർന്നു തരുന്നു എന്ന് മാത്രം. എപ്പോഴും ആരെന്ത് പറഞ്ഞാലും നിങ്ങൾ നിങ്ങളുടെ അനലൈസ് നടത്തുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഫിനാൻഷ്യൽ അഡ്വൈസറുമായിട്ട് നിങ്ങൾ ജസ്റ്റ് ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തിയതിനു ശേഷം മാത്രമായിരിക്കണം ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ആയാലും ട്രേഡ് ആയാലും മ്യൂച്വൽ ഫണ്ട് ആയാലും എന്തായാലും ചെയ്യേണ്ടുള്ളത്. ഓക്കെ, സോ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും ശുഭരാത്രി. നന്ദി, നമസ്കാരം.